അടുത്തിടെ പുറത്തിറങ്ങിയ തെലുങ്ക് ഇമോഷണൽ ആക്ഷൻ ഡ്രാമയാണ് arjun son of vyjayanthi. മുൻകാല ആക്ഷൻ ഹീറോയിൻ വിജയശാന്തിയുടെ വലിയ തിരിച്ചുവരവ് എന്ന രീതിയിലാണ് നന്ദമൂരി കല്യാൺ റാം നായകനായി എത്തിയ ചിത്രം പ്രൊമോട്ട് ചെയ്യപ്പെട്ടത്. ഏപ്രിൽ 18-ന് തിയേറ്ററിലെത്തിയ ചിത്രം എന്നാൽ ബോക്സ് ഓഫീസിൽ കാര്യമായ ചലനമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. 44 കോടി മുടക്കിയാണ് ചിത്രം എടുത്തതെങ്കിലും ആഗോളതലത്തിൽ ചിത്രം നേടിയത് വെറും 15 കോടി മാത്രമാണ്. ആന്ധ്ര സംസ്ഥാനങ്ങളിൽ തന്നെ ചിത്രം വലിയ പരാജയമായിരുന്നു നേരിട്ടത്. ഇപ്പോൾ റിലീസ് ചെയ്ത് ഒരു മാസമാകും മുൻപ് ചിത്രം OTTയിലെത്തിയിരിക്കുകയാണ്. മെയ് 12-നാണ് ആമസോൺ പ്രൈം വീഡിയോയിൽ ഔദ്യോഗികമായി ചിത്രം എത്തിയത്. പ്രദീപ് ചിലുകുരി സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ നന്ദമൂരി കല്യാൺ റാമും വിജയശാന്തിയും തുല്യ പ്രാധാന്യമുള്ള കേന്ദ്ര കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിക്കുന്നത്. എന്നിരുന്നാലും OTTയിലെത്തിയ ചിത്രം ഇതുവരെ ഇന്ത്യയിൽ സ്ട്രീമിംഗ് ലഭ്യമല്ല. നിലവിൽ UKയിലെ പ്രേക്ഷകർക്ക് മാത്രമാണ് ചിത്രം ലഭ്യമാകുന്നത്. അവിടെയത് 4.49 പൗണ്ടിന് വാടകയ്ക്ക് സ്ട്രീം ചെയ്യാവുന്നതാണ്. എന്നാൽ ഇന്ത്യൻ പ്രേക്ഷകർക്ക് അധികകാലം ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കേണ്ടി വരില്ലെന്നാണ് റിപ്പോർട്ടുകൾ. 28 ദിവസത്തിനുള്ളിൽ ചിത്രം OTTയിലെത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. വൈകാരികമായ കഥയും ക്ലൈമാക്സും മികച്ച പ്രകടനവുമൊക്കെയായി എത്തിയ ചിത്രം എന്നാൽ പ്ലോട്ടിൽ വളരെ പിന്നിൽ പോയി എന്നാണ് റിവ്യൂകൾ വ്യക്തമാക്കുന്നത്. സായി മഞ്ജരേക്കറാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. തെലുങ്ക് താരം ശ്രീകാന്ത് വില്ലൻ വേഷത്തിലെത്തുന്നു. അശോക് വർദ്ധപ്പൻ മുപ്പ, സുനിൽ ബാലുസു എന്നിവരാണ് NTR Arts and Ashoka Creations എന്നിവരുടെ ബാനറിൽ ചിത്രം ഒരുക്കിയത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.